പ്രേമിക്കുന്ന സമയത് ഏറ്റവും മാതൃകയാണ് പുരുഷൻ എന്നുള്ള രീതിയിലൊരു ധാരണ ആ കാമുകിയിൽ ജനിപ്പിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിന് ശേഷം വലിയ നിരാശയായിരിക്കും. കണ്ട ഒരു പിക്ചറല്ല.
ഉം.
പ്രേമിക്കുന്ന സമയത് ഇയാള് ലോകത്തെ ഏറ്റവും നല്ലവനാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ രീതിയിലും.
ഉം.
ഇപ്പം ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ബസ് സ്റ്റോപ്പിൽ അവർ രണ്ടുപേരും കൂടെ ബസ് കാത്ത് നിൽക്കാൻ നേരത്ത് ഭിക്ഷക്കാർ വല്ലതും വന്നാൽ പ്രേമിക്കുന്ന സമയത്താണെങ്കിൽ 100-ന്റെ നോട്ട് എടുത്ത് കൊടുക്കുക, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 പൈസ പോലെ പോ പോ എന്ന് പറയുന്ന സിനിമകളിലൊക്കെ വന്നിട്ടുണ്ട്.
ആ. പൈസ
എന്ന് പറയുന്ന പോലെ ഇമേജ് ബിൽഡിങ് എക്സസൈസൊക്കെ ഇന്ന് ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
ഉണ്ട്.
പിന്നെ പെട്ടെന്ന് തന്നെ ഈ പൊരുത്തപ്പെടാൻ കഴിയാത്ത രീതിയിൽ വളർന്നു വന്ന സെറ്റപ്പിൽ നീ എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണം, ഞാൻ നിനക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യില്ല എന്നുള്ള ഒരു അപ്രോച്ചാണ് ഇന്നത്തെ കാലത്ത് ഈ ഡിവോഴ്സൊക്കെ കൂടുതൽ വരാൻ കാരണം. അപ്പോൾ 10 കൊല്ലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. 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 ഈ അവിവാഹിതയായ ഒരു പെൺകുട്ടി എന്നുള്ളൊരു നിലയിൽ എൻ്റെ മനസ്സിലൊക്കെ എപ്പോഴും വന്നിട്ടുള്ളൊരു ഡൗട്ടാണ്. I think നിങ്ങൾ എല്ലാവരും മാരീഡ് അല്ലേ? അപ്പം ഞാൻ ചോദിക്കുകയാണ് ഒരു ഡൗട്ട്.
അതെ,
അല്ല, അബ്രാം ചേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം ചേട്ടാ നമുക്ക് ഒരുമിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യാം.
ആ
അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം പറയണം. ചില ആൾക്കാർ പറയും കല്യാണം എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്ന് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കുറേ അഡ്ജസ്റ്റ്മെന്റും വിട്ടുവീഴ്ചകളും വേണമെന്ന്. പക്ഷേ എന്നാൽ നമ്മുടെയൊക്കെ ഒരു ജനറേഷനിലെ ആൾക്കാർ എന്തിനാ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു ജീവിതം എങ്ങനെയാണ് എന്ന്. അപ്പം ഇതിൽ നിങ്ങളുടെ ഒരു ടേക്ക് എങ്ങനെയാണ്?
അഡ്ജസ്റ്റ് ചെയ്യാതെ ഒരു ജീവിതം ഇല്ലെന്നേ.
ആഹാ.
ഇനി വെച്ചു അതായത്
അല്ല, അഡ്ജസ്റ്റ്മെന്റ്
വിവാഹം മാത്രമല്ല, ഫ്രണ്ട്ഷിപ്പ് പോലും അങ്ങനെയല്ലേ?
ഉം.
അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
അല്ല, അത് സ്നേഹത്തിന് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ വെറുതെ അഡ്ജസ്റ്റ്മെന്റ് അല്ല.
അതെ
അതിൽ നമ്മൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു സുഖം നമ്മൾ കണ്ടെത്തുന്നുണ്ട്
അല്ലേ? ഇത് അങ്ങനല്ലേ?
ഉം.
അഡ്ജസ്റ്റ്മെന്റിൽ.
ഉം.
മാത്രമല്ല, part of a society. So നമ്മളുടെ ഒരു കൾച്ചറൽ ഒരു
ഇൻസ്റ്റിറ്റ്യൂഷനാണ് മാരേജ്.
ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, അത് മാത്രമല്ല, ആ സൊസൈറ്റി ആയിട്ട് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് അതിൻ്റെ ചില നോംസും റൂൾസും ഉണ്ട്. അപ്പോൾ ആ രീതിയിലായിരിക്കും അഡ്ജസ്റ്റ്മെന്റ്. പക്ഷെ ലവ് is unconditional എവിടെയായാലും.
ഉം.
ഇവിടെ അമ്മ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ അത് ഒരു അടിമയാകാനല്ല പറയേണ്ടത്,
അതെ,
ആ.
ഭർത്താവിൻ്റെ അടിമയല്ല ഭാര്യ. അവിടെയാണ് ഇവിടെ ഈഗോ പ്രോബ്ലങ്ങളൊക്കെ വരുന്നത്. ഭർത്താവ് എന്ന് പറയുന്നത് ഭർത്താവിന് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് എന്ന് നേരത്തെ എഴുതി ഉറപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ മാറി.
ഉം. ഉം.
അതാണ് ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ്
ആ അതെ,
അതെ,
ഉണ്ടായിരുന്നത്. പക്ഷെ അപ്പൊ അത് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെല്ലാം മാറി. കുട്ടികളെ കുളിപ്പിക്കുന്നതിലും കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നതും അമ്മമാരുടെ ജോലിയാണോ?
ഉം.
ആയിരുന്നു ഒരു കാലത്ത്, ഒരു കാലത്ത്.
അതെ അതെ,
ഇപ്പം അതിനൊക്കെ എല്ലാം മാറ്റം വന്നിട്ടുണ്ട്.
ഈക്വലി ഷെയർഡ് ആണ് ഇപ്പം.
കറക്റ്റ്.
ഈക്വലി ഷെയർ ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു മര്യാദ.
ഉം.
ഇപ്പം കാലത്തിനനുസരിച്ച് നമ്മുടെ ചിന്തകളിൽ മാറ്റം വരണം.
ഉം. ഉം.
ആ ചിന്തകളിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല.
ഉം.
അത് പ്രേമത്തിൻ്റെ കാര്യത്തിൽ നിന്നാലും ഈ നമ്മുടെ സിനിമയുടെ കാര്യത്തിലും കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങളില്ലേ.
ഉം. ഉം.
പണ്ട് നമ്മൾ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ റൗണ്ട് ഇങ്ങനെ കാണിക്കും, എന്നിട്ട് ഓർക്കുന്നതായിട്ടാണ് കാണിച്ചിട്ട്. ഇപ്പോൾ ആണെങ്കിൽ 11-ാമത്തെ സീനിൽ കഴിഞ്ഞിട്ട് എഴുതി കാണിക്കൊന്നുമില്ല. അടുത്ത സീൻ എന്ന് പറയുന്നത് 10 കൊല്ലം മുമ്പത്തെ സീനായിരിക്കും. പക്ഷെ അത് പ്രേക്ഷകന് ഇപ്പം മനസ്സിലാവുന്നുണ്ട്.
അതെന്താണ് പ്രേക്ഷകരുടെ ഉള്ളിലുണ്ടായിട്ടുള്ള ഒരു ബ്രെയിൻ ഡെവലപ്മെന്റ് ഓർ അവരുടെ ക്രിയേറ്റിവിറ്റി കൂടി?
വളർന്നിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്.
ആ.
അവൻ ഇന്റർനാഷണൽ സിനിമ വരെ കാണാനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്.
ആ അപ്രിസിയേഷൻ ലെവൽസ് അല്ലേ?
ഓ.
മാത്രല്ല, ക്രാഫ്റ്റിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
അപ്പം ക്രാഫ്റ്റിലൂടെ.
ഉം.
ക്രാഫ്റ്റിലൂടെ they make it
മേക്കിങ്സിൽ വേണമല്ലോ,
അതെ,
ഉം.
അപ്പോഴാണല്ലോ ആൾക്കാർക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ആ.
ആ മാറ്റങ്ങളുടെ ഭാഗമായിട്ട് വരുന്നതാണത്.
ആ മാറ്റങ്ങൾ അവൻ സ്വീകരിക്കുന്നു. അതിൽ അവന്റെ ബുദ്ധി വെച്ച് ഇത് മനസ്സിലായി എന്ന് പറയുമ്പോൾ പ്രേക്ഷകന്റെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാണ്.
ഉം.
എനിക്ക് അത് ഡയറക്ടർ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടായില്ല.
എനിക്കത് മനസ്സിലായി.
എനിക്കിങ്ങനെ റൗണ്ട് കാണിക്കേണ്ടി വന്നിട്ടില്ല, ഒരു വേറെ ആളെ നെറേറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, 10 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയേണ്ടി വന്നിട്ടില്ല.
ഉം. മുമ്പ്.
അടുത്ത സീനിൽ 10 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സാഹചര്യം ഒരു റോഡിൻ്റെയോ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ നിലപാടിൻ്റെയോ ഒരു സാരിയുടെയോ ഒരു വസ്ത്രധാരണത്തിൻ്റെ രീതിയിലോ ഒക്കെ തന്നെ
ഓ,
ലുക്കിലോ.
ലുക്കിലും ഒക്കെ
ശരിയാ.
നമ്മൾ മനസ്സിലാക്കി എടുക്കുക.
കാര്യങ്ങൾ വരും.
ഉം. കറക്റ്റ്.